തൊണ്ണൂറുകളുടെ ആദ്യം നമ്മുടെ നാട്ടിലെ ആ, കമ്പ്യൂട്ടർ വിപ്ലവം തുടങ്ങി. അന്ന് നമ്മൾ എന്താണ് പറഞ്ഞത്? ആ, എല്ലാവർക്കും പണി നഷ്ടപ്പെടും, കമ്പ്യൂട്ടർ വന്നു കഴിഞ്ഞാൽ ഇവിടെ തൊഴിലില്ലായ്മ ഉണ്ടാകുമെന്ന്. നിങ്ങൾ മൂന്ന് ജില്ലകൾ മാത്രം, കേരളത്തിലെ മൂന്ന് ജില്ലകൾ മാത്രം എടുക്കുക: Thiruvananthapuram, Ernakulam, Kozhikode. Techno park, info park, കോഴിക്കോടുള്ള സൈബർ പാർക്ക്. ഈ മൂന്ന് ജില്ലകളിലും കൂടെ, എൻ്റെ അച്യുതശങ്കർ സാർ തെറ്റുണ്ടെങ്കിൽ തിരുത്തട്ടെ, ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം ആൾക്കാർ തൊഴിലെടുക്കുന്നുണ്ട്. ഈ കമ്പ്യൂട്ടർ വിപ്ലവം വന്നുകൊണ്ടാണ്. ഈ കമ്പ്യൂട്ടർ വിപ്ലവം വന്നില്ലായിരുന്നെങ്കിൽ പി എസ് സി വഴി, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് വഴി, താലൂക്ക് ഓഫീസിലും വില്ലേജ് ഓഫീസിലുമായി ഈ രണ്ട് ലക്ഷം പേര് തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോടും ജോലിയിൽ കയറുമായിരുന്നു. സർക്കാർ സർവീസിലുള്ള ജോലിയല്ല, വളരെ വലിയ ശമ്പളമുള്ള ആ, ജോലിയാണ്. അപ്പോൾ കമ്പ്യൂട്ടർ വന്നാൽ തൊഴിൽ നഷ്ടപ്പെടുമെന്ന് നമ്മൾ പറഞ്ഞത് തൊണ്ണൂറുകളിലാണ്. ഇന്ന് കമ്പ്യൂട്ടർ കൊണ്ടാണ് ഏറ്റവും കൂടുതൽ തൊഴിൽ, ഞാനിപ്പോൾ പറഞ്ഞ പോലെ രണ്ട് ലക്ഷം തൊഴിലുകൾ ഉണ്ടായിരിക്കുന്നത്. പിന്നീട് നമ്മൾ എ ടി എം മെഷീൻ വന്നു, അഥവാ ഇൻ്റർനെറ്റ് ബാങ്കിങ് വന്നപ്പം പറഞ്ഞു ബാങ്കിലുള്ള എല്ലാ ആൾക്കാർക്കും തൊഴിൽ നഷ്ടപ്പെടും, ബാങ്കിങ്ങിൻ്റെ സ്ട്രെങ്ത് കുറയും, ആ, ഭയങ്കര സമരങ്ങളെല്ലാം നടന്നു. ഇന്ന് ബാങ്കിൽ ജോലി ചെയ്യുന്ന നിങ്ങളുടെ രക്തബന്ധുക്കളുണ്ടെങ്കിൽ നിങ്ങളറിയാം, ഒരു ബാങ്ക് മാനേജർ പോലും വൈകുന്നേരം ഏഴ് മണിക്ക് മുമ്പ് ബാങ്കിൽ നിന്ന് ഇറങ്ങുന്നില്ല. അപ്പോൾ അവിടെയും ഒരു തൊഴിൽ ലഭ്യത കുറവും വന്നിട്ടില്ല. അപ്പോഴാണ് ടീച്ചർ ചോദിച്ചത്, എ ഐ വന്നു കഴിഞ്ഞാൽ തൊഴിൽ നഷ്ടപ്പെടുമോ എന്നാണ്. അപ്പം ഇപ്പം ഏറ്റവും കൂടുതൽ പറയുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സ്, അവിടെയാണ് ഏറ്റവും കൂടുതൽ കോഡിംഗ് വേണ്ടി വരുന്നത്. കമ്പ്യൂട്ടറിന് മനസ്സിലാവുന്ന ഭാഷയിൽ ഹൈ ലെവൽ ലാംഗ്വേജ് കോഡിംഗ് വരുന്നത് അവിടെയാണ്. അപ്പോൾ അവിടെ ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കോഡ് എഴുതി കൊടുക്കുമ്പോൾ എന്തിനാണ് ഈ കോഡ് ഡെവലപ്പേഴ്സ് എന്നൊരു ചോ- മറുചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പം എ ഐ ചെയ്യുന്നെങ്കിൽ തന്നെ എ ഐ ചെയ്യുന്നത് നിർമ്മിത ബുദ്ധി, മെഷീൻ ലാംഗ്വേജ്, ഡേറ്റകൾ വച്ചാണ് എ ഐ പലതും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഡേറ്റകൾ കമ്പ്യൂട്ടറിന് ഫീഡ് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ കൃത്യമായിട്ടാണോ നടക്കുന്നത് എന്നെല്ലാം ഒരു വെരിഫിക്കേഷൻ പ്രോസസ്സ് അനിവാര്യമാണ്. അപ്പോൾ അവിടെ തന്നെ ഇപ്പോൾ പത്ത് ജോലികൾ ഉള്ളിടത്ത് മൂന്ന് സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സിൻ്റെ ജോലി നഷ്ടപ്പെട്ട് അത് ഏഴാവുകയാണെങ്കിൽ അവിടെ പുതിയ നാല് തൊഴിലുകൾ ജനിക്കുകയാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ട്രൂ കോപ്പി തിങ്കിൽ ഒരു പ്രിയ ജോസഫ് എഴുതിയിരുന്നൊരു ലേഖനമുണ്ട്. ആ ലേഖനത്തിൽ ഞാൻ വായിച്ചതാണ്, അവിടെ ഉണ്ടാകുന്ന പുതിയ മേഖലയിലെ എ ഐ കാലത്തെ പുതിയ തൊഴിൽ മേഖലകൾ A I engineer, data designer, data labeller, A I integrator, അങ്ങനെ നിരവധി തൊഴിലുകൾ അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എ ഐ പല കാര്യങ്ങൾ ചെയ്യുന്നു. ആ എ ഐക്ക് കൊടുക്കുന്ന ഡേറ്റ കറക്റ്റാണോ, എ ഐ തരുന്ന ഔട്ട്പുട്ട് കറക്റ്റാണോ? അപ്പം ഇവിടെയുള്ള ആ, എന്താണ്, ഇവിടെ നൂറ് പേര് ഇരിക്കുന്നെങ്കിൽ പത്ത് ആൾക്കാരുടെ ഡേറ്റ എടുത്ത് ഇവരെല്ലാം ഭയങ്കര റിയാക്ടിവിറ്റി കൂടിയ ആളെന്ന് പറഞ്ഞ് ഒരു ഡേറ്റ കമ്പ്യൂട്ടറിനെ ഫീഡ് ചെയ്യുകയാണെങ്കിൽ കമ്പ്യൂട്ടർ അതായിരിക്കും മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൽ ചില വകഭേദങ്ങളുണ്ട്, അതിൽ ചില മാറ്റങ്ങളുണ്ട്, നോൺ ലീനിയാരിറ്റികളുണ്ട് എന്നുള്ള കാര്യങ്ങളും ഈ ഡേറ്റ ചെക്കിങ്ങും ഒക്കെ നടത്താനായിട്ട് ആ, വേണം. പിന്നെ എ ഐയുടെ ഔട്ട്പുട്ടുകൾ വരുമ്പോൾ അത് ക്രി ക്രി നമ്മളൊരു പൊതുസമൂഹത്തിന് കൊടുക്കുന്നതിന് മുമ്പ് അതെല്ലാം സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗ് പോലെ ടെസ്റ്റ് ചെയ്യേണ്ട ഒരു ഏഹ്, സംവിധാനമുണ്ട്. അപ്പോൾ പുതിയ ജോബുകളും കൂടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പത്ത് ജോലിയുള്ളിടത്ത് അത് ഏഴായി ചു- ചുരുങ്ങിയാൽ ഒരു രണ്ട് അഡീഷണൽ ജോലി വരുന്നുണ്ട്, ഒൻപതെണ്ണമെങ്കിലും ആകുന്നുണ്ട്. അതുകൊണ്ട് മോറോർലെസ് സെയിം തന്നെയാണ്, അല്ലാതെ തൊഴിലില്ലാതാകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.